Welcome to Shahi Effect.
ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് മറഞ്ഞുപോയി, അതിനുശേഷം വീണ്ടും തിരിച്ചു വന്നിരിക്കുക. അപ്പോൾ സത്യം എത്ര മൂടി വെച്ചാലും, അത് എത്ര മണ്ണിട്ട് മൂടിയാലും ഒരു നാൾ പുറത്തു വരും, പൊന്തി വരും. ഇതുവരവിന് എല്ലാവിധമായ ശക്തിയോടുകൂടി പൊന്തി വരുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തുവാൻ ഒരു ശക്തിക്കും സാധിക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നമ്മൾ എല്ലാവരുമായി ഒത്തുകൂടി അദ്ദേഹത്തിൻ്റെ ഇരുന്നൂറാമത് ജന്മദിന ആഘോഷം നടത്തുന്നത്. കേക്ക് മുറിച്ച് ജന്മദിനാഘോഷം പോകുന്ന പുതിയ സമ്പ്രദായത്തിൽ നിന്ന് വ്യത്യസ്തമായി ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഫൗണ്ടേഷൻ വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് ആസൂത്രണം കൊടുക്കുന്നത്. അത് ഇതേപോലെ ഉള്ള പബ്ലിക് മീറ്റിങ്ങുകളോ അല്ലെങ്കിൽ രഥയാത്രകളോ ജീപ്പ് ജാഥകളോ അല്ല, മറിച്ച് വരും തലമുറകൾക്ക് പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തെ എങ്ങനെ കൺവെർട്ട് ചെയ്തെടുത്ത് നമ്മുടെ വരും തലമുറയിലുള്ള കുട്ടികളുടെ ഹൃദയത്തിലേക്ക് ഇതെങ്ങനെ കടത്തിവിടാൻ പറ്റും എന്നുള്ള ചരിത്രപരമായ ഒരു ദൗത്യവുമായിട്ടാണ് ഇനി ആറാട്ടുപുഴ ഫൗണ്ടേഷൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ രൂപരേഖകളുമായി അതിൻ്റെ കർമ്മപരി പദ്ധതികളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളെ സമീപിക്കും. എല്ലാവിധമായ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എനിക്ക് തന്ന സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
നമുക്ക് ഈ ഛായാചിത്രം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ രാധാകൃഷ്ണ സാറാണ്. ആലുംമൂട്ടിൽ ചെയർമാൻ രണ്ട് വാക്ക് സംസാരിക്കും.
കിഷോർ ബാബു, ഷഫീഖ്, ജാഥ ആലപ്പുഴയിൽ നിന്നും തിരിച്ച് ഇന്നലെ തിരിച്ച് ഇന്നലെ രാവിലെ തിരിച്ച എല്ലാ സ്ഥലങ്ങളിലും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇവിടെ എത്തിയ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ഛായാചിത്രം രഥവും അതിന് മുന്നോടിയായിട്ടുള്ള സന്നാഹങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് ആ ഛായാചിത്രം ഏറ്റുവാങ്ങുന്നത് പോലെ എന്നുള്ളതാണ്. ഞാൻ ആദരപൂർവ്വം ഏറ്റുവാങ്ങുന്നതിന് തയ്യാറായി നിൽക്കുകയാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
പ്രകാശനം ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്ന ഓരോ അംഗങ്ങളും ഒരു വലിയ ചരിത്രമുറങ്ങുന്ന തീരം അറിയാനുള്ള അവസരം വൃഥാ പോകരുത്. ഇവിടെ ആ പുസ്തകം ഉണ്ട്. വെറും നൂറ്റി അൻപത് രൂപയാണ് ഒരു പുസ്തകത്തിന്റെ വില. പ്രകാശനം കഴിയുന്നത് വരെ അത് പുറത്ത് തരാൻ ബുദ്ധിമുട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ ഇവിടെ പ്രകാശന കർമ്മം നിർവഹിക്കപ്പെടും. നമ്മുടെ ബഹുമാന്യനായ എം പി അടൂർ പ്രകാശ് അവർ എത്തിയിട്ടുണ്ട്.
ആ പ്രകാശന കർമ്മത്തിന് ശേഷം എല്ലാവരും ഓരോ പുസ്തകം വാങ്ങിയിട്ട് ഈ ഹാളിൽ നിന്ന് പുറത്തിറങ്ങാവുള്ളൂ. ഇത് ആജ്ഞയല്ല, അപേക്ഷയാണ്. ഇനിയെങ്കിലും ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ചരിത്രം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകണമെന്ന പ്രാർത്ഥനയോടെ എല്ലാവരും ഈ പുസ്തകം പ്രകാശനത്തിന് ശേഷം നൂറ്റി അൻപത് രൂപ കൊടുത്ത് വാങ്ങണമെന്ന് മുൻകൂട്ടി അറിയിക്കുന്നു.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.